ഉളിക്കൽ നുച്യാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. ഉളിക്കൽ പോലീസ് സ്റ്റേഷന് മുന്നിൽ നടന്ന പ്രതിഷേധ പരിപാടി ഇരിക്കൂർ MLA advocate Sajeev Joseph ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കേരളമെമ്പാടും പ്രതിഷേധം അലയടിക്കുകയാണ്. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് ആഹ്വാനം ചെയ്ത അടുത്ത കാലത്തെ ഏറ്റവും ഉജ്ജ്വലമായ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു സമരമാണ് ഇന്ന് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകൾക്ക് മുന്നിൽ നടക്കുന്ന ഈ ജനകീയ പ്രതിഷേധ സദസ്സ്. ഈ പ്രതിഷേധ സമരം പോലീസിനെ അപമാനിക്കാനോ പോലീസ് സ്റ്റേഷനുകൾക്ക് നേരെ മാർച്ച് പോലെ വളരെ പ്രകടമായ സംഘർഷഭരിതമായ അന്തരീക്ഷം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള സാധാരണ മറ്റ് സമരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയുള്ള പോലീസുകാർക്ക് വേണ്ടി കൂടിയുള്ള നമ്മുടെ നിയമ സംവിധാനത്തിന് വേണ്ടി കൂടിയുള്ള ഒരു സമരമാണ് ഇന്ന് ഈ പോലീസ് സ്റ്റേഷനുകൾക്ക് മുന്നിൽ നടക്കുന്ന ഈ പ്രതിഷേധ ജനകീയ സദസ്സ്. ഇത് കോൺഗ്രസ്സാണ് സംഘടിപ്പിക്കുന്നതെങ്കിലും ഈ സമരം നടന്നു കാണുന്നതിൽ വളരെയേറെ താല്പര്യത്തോടെ കാണുന്ന ജനങ്ങളാണ്, ഇതിന് പിന്തുണ നൽകുന്ന ജനങ്ങളാണ് ചുറ്റുപാടുമുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. നല്ലവരായ പോലീസ് സേനാംഗങ്ങൾ പോലും ഈ സംഭവങ്ങൾക്കെതിരെ അതിശക്തമായ അവരുടെ പ്രതിഷേധം മനസ്സിലൊതുക്കി ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളിലൂടെ ഈ ഭരണകൂടത്തിന്റെ പോലീസിന്റെ തലപ്പത്തിരിക്കുന്നവരെ നേരായ മാർഗത്തിലൂടെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ചിന്തിക്കുന്ന ആളുകളും ഈ സമരത്തിനോടൊപ്പമാണ് അവരുടെ മനസ്സ് എന്ന് ഞങ്ങൾക്കറിയാം. ഈ സമരത്തിലേക്ക് നയിച്ച സംഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ മണ്ഡലം പ്രസിഡന്റ് ഇവിടെ പറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ വരുന്ന വാർത്തകളൊക്കെ വളരെ ശ്രദ്ധയോടെയാണ് ജനങ്ങളെല്ലാം തന്നെ വായിച്ച് അതിൻ്റെ പ്രശ്നങ്ങൾ, അതിൻ്റെ ഗൗരവം അവരൊക്കെ തന്നെ വായിക്കുക മാത്രമല്ല പരസ്യമായി അവർ പ്രതികരിക്കാൻ തുടങ്ങി. അതിൽ രാഷ്ട്രീയ ഭേദമില്ല. ഇവിടെ സംഭവത്തിന് ആധാരമായ തൃശ്ശൂർ കുന്നംകുളത്ത് പോലീസ് സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതാവിനെതിരെ ഒരു അക്രമം നടന്നു എന്നുള്ളതല്ല, യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് ഇരയായി ആക്രമിക്കപ്പെട്ടു എന്നുള്ളത് ഏറ്റവും ഒടുവിലത്തെ ഒരു സംഭവമാണ് എന്നിരിക്കെ അതുപോലെ സമാനമായ പോലീസ് പീഡനത്തിനിരയായ നൂറുകണക്കിന് സംഭവങ്ങളാണ് കേരളത്തിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത്തിന് നീതി ലഭ്യമാക്കുക, കാട്ടാളത്തം കാണിച്ച പോലീസുകാരെ സർവീസിൽ നിന്ന് പുറത്താക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയായിരുന്നു പ്രതിഷേധ സദസ്സ് നടത്തിയത്. KPCC ആഹ്വാനപ്രകാരം കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലേക്കും പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഉളിക്കൽ പോലീസ് സ്റ്റേഷന് മുന്നിലും പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. KPCC മെമ്പറും ഉളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റുമായ PC Shaji മുഖ്യപ്രഭാഷണം നടത്തി. KPCC member Chacko Palakkalody, Tomy Mukkanoli, Joji Vattoli, Joseph Anjilithoppil, Nuchiyad മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കുര്യാക്കോസ് മണിപ്പാടത്ത്, മഹിളാ കോൺഗ്രസ് ഉളിക്കൽ മണ്ഡലം പ്രസിഡന്റ് പ്രസന്നദാസ്, നുച്യാട് മണ്ഡലം പ്രസിഡന്റ് പുഷ്പ തുടങ്ങി കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളും ജനകീയ പ്രതിഷേധ സദസ്സിൽ പങ്കെടുത്തു.
ഇന്ന് KPCCയുടെ ആഹ്വാനപ്രകാരം കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലേക്കും ഇന്ന് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധ മാർച്ചുകൾ നടക്കും. നമ്മൾക്കറിയാം, തൃശ്ശൂർ കുന്നംകുളത്ത് നമ്മളുടെ പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ, യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ ഒരു കാര്യവുമില്ലാതെ പോലീസ് പിടിച്ചു കൊണ്ടുപോയി സ്റ്റേഷനിൽ കൊണ്ടുപോയി മൂന്നാം മുറ പ്രയോഗിച്ചു എന്നതാണ് നമ്മൾക്ക് ഏറ്റവും വലിയ ദുഃഖകരമായ സംഭവം.
ഇതും കേടായോ? വേഗം കഴിച്ചോ, ഇതെന്റെ തുണി അലക്കാനുള്ളതാ.
അതിന്റെ വാഷിംഗ് മെഷീൻ അല്ലേ?
മോനെ, അത് കേടായിട്ടേ 3 ദിവസമായി. ഇത് അമ്മയാ.
ആ പറയാമേ.
എന്റെ മിക്സിയും പോയി, വാഷിംഗ് മെഷീനും പോയി, ഞാൻ പൊന്നു പോലെ നോക്കിയത് എന്റെ ഫോണും പോയി.
അല്ല, എന്നാ പിന്നെ പൊന്നിനെ വാങ്ങിയ പോരെ മോളെ.
MS gold ഒരുക്കുന്നു ഓണം ഓഫർ. 10 ദിവസത്തെ ഓണസമ്മാന പെരുമഴ. MS ഗോൾഡിൽ നിന്നും സ്വർണം വാങ്ങുമ്പോൾ നിങ്ങളെ കാത്തിരിക്കുന്നു ആകർഷകമായ സമ്മാനങ്ങൾ. ഓരോ ദിവസവും 3 പേർക്കും washing machine, smart phone, mixer grinder എന്നിങ്ങനെ മറ്റനേകം കിടിലൻ സമ്മാനങ്ങളും. 10 ദിവസത്തേക്കായി നിങ്ങളെ കാത്തിരിക്കുന്നു 30 സമ്മാനങ്ങൾ. ഓരോ ദിവസവും 3 വിജയികൾ വീതം. ഏവർക്കും MS gold and ഡയമണ്ട്സിന്റെ പൊന്നിൻ തിളക്കമുള്ള ഓണാശംസകൾ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.